വീട്ടിൽ നിന്ന് കല്യാണത്തിന് നിർബന്ധിച്ചോണ്ടേ ഇരിക്കുക. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും കല്യാണത്തിന് തീരെ താല്പര്യമില്ല. ഒരാൾ വളരെ പ്രശസ്തയായ വളരെ സുന്ദരിയായ പോപ്പുലാരിറ്റിയിൽ നിൽക്കുന്ന ഒരു സിനിമാ നടി, മറ്റേയാളാകട്ടെ വളരെ ജീനിയസ് ആയ ഒരു ഡോക്ടർ. ലുക്ക് കൊണ്ടോ സ്മാർട്ട്നെസ് കൊണ്ടോ പണം കൊണ്ടോ പുള്ളിയെ മാറ്റി നിർത്താനായി ഒരു സ്കോപ്പും ഇല്ല. രണ്ടുപേരും ഒന്നിനൊന്നിനും മെച്ചം. ഇവർ രണ്ടുപേരും വീട്ടിൽ നിന്നുള്ള പ്രഷർ കാരണം എങ്ങനെ കല്യാണം കഴിക്കാതിരിക്കാം എന്ന് ചിന്തിച്ച് നടക്കുകയാണ്. പക്ഷെ വിധി അവരെ കൂട്ടിമുട്ടിക്കുന്നു. അതിനുശേഷം അവരുടെ ലൈഫിൽ നടന്ന രസകരമായ കാര്യങ്ങൾ പറഞ്ഞ് രണ്ടായിരത്തി ഇരുപതിൽ റിലീസായ ഇന്റൻസ് ലവ് എന്ന കഥയാണ് ഇന്ന് നാം കാണാൻ പോകുന്നത്. വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. കഥ തുടങ്ങുന്നത് നമ്മുടെ കഥാനായികയായ ജിന്നിനെ കാണിച്ചുകൊണ്ടാണ്. ജിൻ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ വളരെ പ്രശസ്തയായ ഒരു സിനിമാ നടിയാണ്. അവൾ ആ നാട്ടിലെ ഏറ്റവും പോപ്പുലറായ സിനിമാ നടിയാണെന്ന് പറഞ്ഞാലും അതിശയോക്തിയില്ല. ആളുകളെല്ലാം അവളെ ചുറ്റിപ്പറ്റിയാണ്. പാപ്പരാസി കണ്ണുകൾ എപ്പോഴും അവളുടെ പുറകിനാണ്. വലിയ ഫാൻ ബേസും അവൾക്കുണ്ട്. അങ്ങനെ വളരെ ബിസിയായി അവളുടെ ലൈഫ് പോകുന്നതിന്റെ ഇടയിൽ മകൾക്ക് വിവാഹപ്രായമായി. അവൾ പക്ഷെ അതിനെപ്പറ്റി തീരെ ബോധേഡല്ല എന്ന് തോന്നുന്ന അവളുടെ പേരൻസ് അവൾക്ക് വേണ്ടി കല്യാണാലോചനകൾ കൊണ്ടുവരുന്നു. ഒരാളെ അവർ മരുമകനായി മനസ്സിൽ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ജിന്നാകട്ടെ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അവൾ അമ്മയും അച്ഛനും പറയുന്ന ആളിനെ കല്യാണം കഴിക്കാനോ ഇവൻ കല്യാണം കഴിക്കാനോ റെഡിയല്ല. തന്റെ തിരക്കുകൾക്കിടയിൽ അതൊന്നും ശരിയാവില്ല എന്നുള്ള ഭാവമാണ് അവൾക്ക്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തന്റെ ജോലി കഴിഞ്ഞ ഷൂട്ടിംഗ് ഒക്കെ പാക്കപ്പ് ചെയ്ത് പോകാനായി നിൽക്കുന്ന ജിന്നിന്റെ വണ്ടിയിലേക്ക് അവളുടെ ഒരു സഹതാരമായ സോങ് വേഗം വന്ന് കയറുന്നത്. സോങ്ങിനെ അവന്റെ ഫാൻസ് ചുറ്റി വളഞ്ഞപ്പോ അവൻ അവരിൽ നിന്ന് എസ്കേപ്പ് ആവാനായി വേഗം വന്ന് വണ്ടിയിൽ കയറിയതാണ്. എന്തായാലും ജിൻ അവനുമായി സ്പീഡിൽ ഫാൻസിന്റെ കയ്യിൽ പെടാതിരിക്കാനായി കാർ ഓടിച്ച് മുന്നോട്ട് പോകുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് ഓരോ കുശലങ്ങളൊക്കെ പറഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെ ജിന്നിന്റെ ശ്രദ്ധ ഡ്രൈവിംഗിൽ നിന്ന് പാളുകയും വണ്ടി ആക്സിഡന്റിലാവുകയും ചെയ്യുന്നു. തുടർന്ന് അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ഭാഗ്യവശാൽ അപകടം അത്ര സീരിയസ് അല്ല. ഹോസ്പിറ്റലിൽ ജിന്നിനെ പരിശോധിക്കുന്നത് വെൻ എന്ന ഒരു യുവ ഡോക്ടറാണ്. വെൻ ആകട്ടെ ജിൻ വലിയ ആക്ട്രസ് ആണ് എന്ന ആ ഒരു രീതിയിലും അവളെ പരിഗണിക്കാതെ നോർമലായി അവളെ ട്രീറ്റ് ചെയ്യുന്നു. ജിന്നിനാകട്ടെ ഇത്ര സുന്ദരിയായ ഇത്ര പോപ്പുലറായ തന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേടാ എന്ന ആ ഒരു അഹങ്കാരം തലയ്ക്ക് പിടിക്കുന്നുണ്ട്. കാരണം ഇവളെ തിരിച്ചറിയുന്നവരെല്ലാം തന്നെ വളരെ കാര്യമായിട്ട് ഭയങ്കര സംഭവമായിട്ട് ട്രീറ്റ് ചെയ്യാറുണ്ട്. എന്നിട്ട് ഒരു സാധാ ഡോക്ടർക്ക് എന്തിത്ര അഹങ്കാരം, അവനെന്താ എന്നെ മനസ്സിലായിട്ടും ഒരു രീതിയിലും തന്നെ അഡ്മയർ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ തന്റെ ഫാൻ ആണെന്ന പോലെ പെരുമാറാത്തത് എന്ന കലിപ്പിൽ അവൾ ഇവനൊരു അഹങ്കാരി തന്നെ, ഇവനൊരു പാഠം പഠിപ്പിക്കണം എന്ന ഒരു തീരുമാനം എടുക്കുന്നു. കാരണം ലൈഫിൽ ആദ്യമായിട്ടാണ് അവൾക്ക് അങ്ങനത്തെ ഒരു അവളുടെ സ്റ്റേറ്റസിനെ അവളുടെ സൗന്ദര്യത്തെയൊക്കെ ഇഗ്നോർ ചെയ്ത് ഒരാൾ പെരുമാറുന്ന എക്സ്പീരിയൻസ് വരുന്നത്. ആ സമയത്താണ് അവളെ ഫോൺ വിളിക്കുന്ന അമ്മ വഴി അവൾക്ക് വേണ്ടി വീട്ടുകാർ കണ്ടുപിടിച്ചു വെച്ചിരിക്കുന്ന സമ്പന്നമായ കുടുംബത്തിലെ സുന്ദരനായ ഒരു യുവ ഡോക്ടറാണ് ഇവൻ. ഈ വെന്നിനെയാണ് വീട്ടുകാർ അവളുമായി കല്യാണം ആലോചിച്ച് വെച്ചിരിക്കുന്നതെന്ന കാര്യം ജിന്നിന് മനസ്സിലാവുന്നത്. തന്നെ മനസ്സിലായിട്ടും ഇവനപ്പം മനഃപൂർവ്വം തന്നെ ടോട്ടലി ഇഗ്നോർ ചെയ്തതാണെന്ന് മനസ്സിലാക്കുന്ന അവൾക്ക് അവനെ തന്റെ പിറകെ നടത്തിക്കണം എന്ന ഒരു തോന്നലപ്പോ വരുന്നു. അവളങ്ങനെ അവിടെ ഹോസ്പിറ്റലിലുള്ള സമയത്ത് മാറി നിന്ന് അവനെ നിരീക്ഷിക്കാനും അവൻ ചെക്കപ്പിനായി അവളുടെ അടുത്തേക്ക് എത്തുമ്പോൾ അവനെ സെഡ്യൂസ് ചെയ്യുന്ന രീതിയിൽ പെരുമാറാനും ഒക്കെ നോക്കുന്നുണ്ട്. അവൻ പരിഗണിക്കുന്നേ ഇല്ല. അവള് രണ്ടും കൽപ്പിച്ച് അവനോട് സംസാരിക്കാനായി അവന്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അവൻ ഷർട്ട് മാറുകയായിരുന്നു. പെട്ടെന്ന് അത് കണ്ട് അവളിങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ മതിമറന്ന് നിൽക്കുന്ന സമയത്ത് അവൻ അവളെ റൂമിൽ നിന്നും പുറത്താക്കുന്നു. ഒരു രീതിയിലും അങ്ങോട്ട് ചെന്നിട്ട് പോലും തന്നെ മൈൻഡ് ആക്കുന്നില്ലല്ലോ ഇവൻ എന്ന് ദേഷ്യം വരുന്ന അവൾ അവളുടെ ഫ്രണ്ടിനെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുന്നു. എങ്ങനെയും അവനെ കൊണ്ട് എന്റെ പിറകെ നടത്തിച്ചിട്ട് അവൻ ഇപ്പൊ എന്നോട് കാണിക്കുന്ന ഈ ഒരു ജാട ആ ഒരു സമയത്ത് എനിക്ക് അവനോട് തിരിച്ചു കാണിക്കണം. അതിന് ഐഡിയാസ് പറഞ്ഞു തരാനായിട്ടാണ് അവൾ ഫ്രണ്ടിനെ വിളിച്ചത്. തുടർന്ന് ഫ്രണ്ട് പറഞ്ഞു കൊടുത്ത പല ഐഡിയാസും അവനെ വളച്ചെടുക്കാനായി അവൾ പ്രയോഗിക്കുന്നുണ്ട്. അവന്റെ മുന്നിലൂടെ വളരെ പാവം പിടിച്ച ഒരു പെണ്ണിനെ പോലെ വളരെ ക്യൂട്ടായിട്ട് ആക്ട് ചെയ്തും ഒക്കെ നടക്കുന്നുണ്ട്. ഒരു പേഷ്യന്റിനെ കെയർ ചെയ്യുന്ന ബൈസ്റ്റാൻഡർ ആയിട്ട് പോലും അവൾ അവിടെ അഭിനയിച്ച് നോക്കുന്നുണ്ട്. പക്ഷെ അവൻ പരിഗണിക്കുന്നേ ഇല്ല എന്നത് മാത്രമായിരുന്നു സംഭവിച്ചത്. ഡീസന്റ് ആയിട്ട് ചെയ്ത കാര്യങ്ങളൊന്നും നടക്കാതാവുമ്പോൾ വളരെ ഹോട്ടായിട്ട് ഡ്രസ് ചെയ്ത് അവന്റെ അടുത്തേക്ക് അവൾ പോകുന്നുണ്ട്. അവൻ അപ്പോഴും അവളെ മൈൻഡ് ആക്കാതെ നിൽക്കുമ്പോൾ വലിയ നാണക്കേടായിരുന്നു അവൾക്ക് ഫീൽ ആവുന്നത്. അങ്ങനെ അവൾ ആ ഹോസ്പിറ്റലിലുള്ള സമയത്ത് അവൾ വണ്ടി ഓടിച്ചാണ് സോങ്ങും കൂടി അന്ന് ആ കാർ അപകടത്തിൽ പെട്ടതെന്ന് വലിയ കലിപ്പ് വരുന്ന സോങ്ങിന്റെ ഒരു ഫാൻ ഗേള് ഹോസ്പിറ്റലിലേക്ക് ഇരച്ചെത്തി അജയനെ ആക്രമിക്കാൻ നോക്കുന്നുണ്ട്. അത് കാണുന്ന വെൻ അവളെ ആ ഒരു ഫാനിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നുണ്ടെങ്കിലും അപ്പോഴും അവളോടുള്ള ആറ്റിറ്റ്യൂഡിൽ വലിയ മാറ്റമൊന്നും കാണിക്കാതെ പോകുന്നു. താൻ എന്തൊക്കെ ചെയ്തിട്ടും ഇവൻ തന്നെ പരിഗണിക്കുന്നില്ല, ഇത് വേസ്റ്റ് ആണ്, വെറുതെ താൻ സമയം കളയാണ് എന്ന് തോന്നുന്ന അവൾ അവളുടെ അസുഖം പ്രോപ്പറായി മാറിയില്ലെങ്കിലും അവിടെ നിന്ന് പോകാനായി ഒരുങ്ങുന്നു. ദേഷ്യം പിടിച്ച് അവളുടെ സാധനങ്ങളും എടുത്ത് അവന്റെ മുന്നിലൂടെ നടന്നു പോകുന്ന സമയത്ത് അവളുടെ കാലിലെ ഹീൽസ് പൊട്ടി ചെരുപ്പ് ഉപയോഗിക്കാൻ സാധിക്കാത്ത രീതിയിൽ ആവുന്നുണ്ടെങ്കിലും അവൾ അതും കൊണ്ടാണ് അവിടെ നിന്ന് പോകുന്നത്. ഇതൊക്കെ കാണുന്ന അവന് ഒരു പാവം പോലെ തോന്നുന്നുണ്ട്. അവളാകട്ടെ വീട്ടിലെത്തി കഴിയുമ്പോൾ ആകെപ്പാടെ വല്ലാത്ത ഡിപ്രഷൻ പോലെ കരയാനായി തുടങ്ങുന്നു. കാരണം ലൈഫിൽ അവൾ ഫേസ് ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ അവൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അങ്ങനെ അവൾ അവിടെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഡോറിൽ ആരോ തട്ടുന്നു. നോക്കുമ്പോ വെന്നാണ്, അവന്റെ പേഷ്യന്റ് ആണല്ലോ അവൾ. അങ്ങനെ പോയതിന്റെ ആ ഒരു കെയറിന്റെ പുറത്ത് ഒരു ഡോക്ടർ എന്ന രീതിയിൽ വന്നതാണെന്നാണ് അവൻ പറയുന്നത്. എന്നിട്ട് അവൻ അവൾക്ക് ഹോസ്പിറ്റലിൽ അവൾക്ക് ട്രീറ്റ്മെന്റിന് വരാൻ വയ്യെങ്കിലും ഇവിടെ വെച്ച് വേണ്ട കെയർ ഒക്കെ നൽകുന്നു. അവൾക്ക് വയ്യാണ്ടാവുമ്പോ മരുന്നൊക്കെ കൊടുത്ത് അവൾ ആവശ്യപ്പെട്ടതുപോലെ ഫുഡും അവൾക്ക് കൊടുത്ത് അവൾ ആവശ്യപ്പെട്ടതുപോലെ വീട്ടിലെ ചെറിയ സഹായമൊക്കെ അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവൻ ഇതൊക്കെ വളരെ കെയറോട് കൂടി ആ ഒരു സമയത്ത് അവൾക്ക് ചെയ്തു കൊടുക്കുമ്പോൾ അവളാകട്ടെ അപ്പോഴും അവളുടെ ഉള്ളിലെ പക വീട്ടാനാണ് ആദ്യം മുതലേ അവനെ സമീപിച്ചത്. ഇപ്പോഴും ആ ഒരു രീതിയിലാണ് സമീപിക്കുന്നതും. പക്ഷെ ഇടയ്ക്കെപ്പോഴും അവന്റെ കെയറൊക്കെ കാണുമ്പോൾ അവൾ അറിയാതെ തന്നെ അവനോട് ഒരു താല്പര്യം അവൾക്ക് തോന്നി തുടങ്ങുന്നു. കൂടാതെ വീട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞാൽ വീണ്ടും തന്റെ ആക്ടിങ് കരിയറിലേക്ക് തിരിച്ചു പോകുന്ന അവൾക്ക് ഇടയ്ക്ക് വയ്യാഴിക വന്ന് ബെഡിൽ നിന്ന് എണ്ണിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആ ഒരു വീട്ടിൽ അവൾ ഉള്ളപ്പോൾ അവൾ സഹായത്തിന് ഫോൺ ചെയ്യുന്നതും വെന്നിനെയാണ്. അവനാണ് അപ്പോഴും എത്തി അവൾക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ അന്നൊരു ദിവസം വയ്യാത്ത അവളെ നോക്കി അവൻ ആ വീട്ടില് ടൈം സ്പെൻഡ് ചെയ്യുന്നുമുണ്ട്. അടുത്ത ദിവസം രാവിലെ ഉറക്കമെണിക്കുന്ന അവൾ തന്റെ തൊട്ടടുത്ത് തന്നെ വളരെ കെയറോട് കൂടി ഇരിക്കുന്ന തന്റെ ഇപ്പോഴത്തെ ഡോക്ടറും ഒപ്പം തന്നെ തന്റെ ഫാമിലി കണ്ടുപിടിച്ച തന്റെ ഫിയാൻസിയും തന്നെ അങ്ങനെ മൈൻഡ് ചെയ്യാതിരുന്ന ജാടക്കാരനുമായ വെന്നിനെ കാണുമ്പോൾ അവളുടെ മനസ്സിലെ രണ്ട് ചിന്തകളാണ്. ഒരു സൈഡിൽ അവൾക്ക് അവനോട് ഒരു അട്രാക്ഷൻ തോന്നുമ്പോൾ മറു സൈഡിൽ ഏ വേണ്ട വേണ്ട, അവൻ നിന്നോട് ജാട കാണിച്ചവനാ, കൂടാതെ ഇവനെയാ നിന്റെ വീട്ടുകാർ നിനക്കായി കണ്ടുപിടിച്ചത്, അതുകൊണ്ട് ഇവനെ ഒരു പാഠം പഠിപ്പിച്ച് ഓടിച്ചു വിടണമെന്ന ഒരു തോന്നലും വരുന്നുണ്ട്. അങ്ങനെ പിന്നീട് രണ്ടുപേരും അവരവരുടെ ജോലിയിൽ ബിസി ആവുന്നു. പക്ഷെ അപ്പോഴും രണ്ടുപേർക്കും പരസ്പരം ഓർമ്മകൾ വരുന്നുണ്ട്. വെന്നും ആദ്യം അവളോടൊരു ജാട കാണിച്ചെങ്കിലും ഇപ്പൊ അവന്റെ ജോലി തിരക്കുകളിൽ ഇരിക്കുന്ന സമയത്ത് അവൻ ഇടയ്ക്കിടെ ജിന്നിനെ പറ്റി ഓർക്കുന്നുണ്ട്. അവളുടെ മെസ്സേജോ വല്ലതും ഫോണിൽ വരുന്നുണ്ടോ, അവൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ, അവളിപ്പോ ഓക്കെ അല്ലേ, അവൾക്കിപ്പോ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന രീതിയിലെ ചിന്തകൾ അവന്റെ ഉള്ളിൽ വരുന്നു. പക്ഷേ അങ്ങോട്ട് ചെന്ന് അവന്റെ ഈ കെയർ ഒന്നും ഇനിയിപ്പോ അങ്ങനെ അങ്ങ് പ്രകടിപ്പിക്കേണ്ട, കാര്യങ്ങൾ അതിന്റെ വഴിക്ക് പോട്ടെ എന്ന രീതിയിൽ അവൻ അതങ്ങ് വിടുന്നു. അങ്ങനെ എന്തായാലും ഇവർ തമ്മിൽ ഇപ്പോ കണ്ടു മിണ്ടി പരിചയമായി എന്ന് മനസ്സിലാക്കുന്ന ഇവരുടെ കുടുംബക്കാരുടെ ഭാഗത്ത് നിന്ന് വെന്നിന്റെ ഫാമിലിയുടെ കൂടെ ഒരു ഇൻട്രൊഡക്ഷൻ പോലെ ജിന്നിനെ അറേഞ്ച് ചെയ്യാണ്. അവരിപ്പോ ഉള്ള ഈ സിറ്റിയിൽ നിന്ന് കുറച്ച് ദൂരെയായിട്ടാണ് വെന്നിന്റെ ഫാമിലി, അതായത് മുത്തശ്ശിയും അവരുടെ പൂർവികരുടെ കല്ലറുകളും ഒക്കെ ഉള്ളത്. അപ്പൊ അങ്ങോട്ടേക്ക് പോയി ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രക്കിടയിലും കൂടാതെ അവിടെ സ്റ്റേ ചെയ്യുന്ന സമയത്ത് ഇൻ കേസ് ഇവന്റെ കൂടെ ഒരേ റൂമിൽ സ്റ്റേ ചെയ്യാനായി സാധിച്ചാൽ ഇവനെ തന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് ഒടുക്കം ഇവന് തന്നെ മതിയെന്നൊരു തോന്നൽ വരുമ്പോ തനിക്ക് ഇവനെ ഉപേക്ഷിച്ച് തന്റെ പ്രതികാരം വീട്ടാൻ എളുപ്പമായിരിക്കും എന്ന തോന്നലില് ആ ഒരു കണക്കുകൂട്ടലിന്റെ പുറത്ത് ജിൻ അങ്ങനെ വെന്നിന്റെ കൂടെ അവന്റെ മുത്തശ്ശിയെ കാണാനൊക്കെയായി യാത്ര പുറപ്പെടുകയാണ്. കാറിലിരിക്കുന്ന സമയത്ത് അവൻ സീറ്റ് ബെൽറ്റ് ഇടാൻ പറയുമ്പോൾ ഇത് നിങ്ങളുടെ കാറല്ലേ, അപ്പൊ എന്റെ സേഫ്റ്റി നിങ്ങളാണ് ഉറപ്പാക്കേണ്ടത്, വേണമെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടതാന്ന് പറഞ്ഞ് അവൾ ഇരിക്കുന്നു. അവനങ്ങനെ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് കൊടുക്കുമ്പോഴും പിന്നീട് അവൻ കാർ ഡ്രൈവ് ചെയ്യുമ്പോഴും അവൾ ഇടയ്ക്കിടെ അവനെ പാളി നോക്കുന്നുണ്ട്. കൂടാതെ യാത്രക്കിടയിൽ അവൾ ഉറങ്ങിപ്പോകുമ്പോൾ അവൻ വളരെ കെയറോട് കൂടി അവൾക്ക് ജാക്കറ്റ് ഒക്കെ തണുക്കാതിരിക്കാനായി പുതപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്ത് എത്തിക്കഴിയുമ്പോൾ മുത്തശ്ശിക്ക് സോപ്പിടാനായി ഒരു ഗിഫ്റ്റ് ഒക്കെ കയ്യിൽ കരുതാനും ജിൻ മറന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞ് അവർക്ക് സ്റ്റേ ചെയ്യാനുള്ള റൂം കാണിക്കുമ്പോഴാണ് അവൾക്ക് നിരാശയാവുന്നത്. കാരണം രണ്ടുപേർക്കും അവൾ പ്രതീക്ഷ പോലെ ഒരു റൂമല്ല രണ്ട് റൂമാണ് കിട്ടുന്നത്. അങ്ങനെ എന്തായാലും അവിടെ വെച്ച് ജിന്നിനെ കാണുന്ന വെന്നിന്റെ സഹോദരിക്ക് അവളെ തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഈ ജാടക്കാരിയൊന്നും എന്റെ ചേട്ടൻ കെട്ടണ്ടെന്നുള്ള തോന്നല് ജിന്നിനിട്ട് വെന്നിന്റെ അനിയത്തി ഓരോ പണി കൊടുക്കാനായി തുടങ്ങുന്നു. അതിനായിട്ട് ജിന്നിന് കുക്കിംഗ് തീരെ അറിയാത്തത് കൊണ്ട് അവളെ കൊണ്ട് നിർബന്ധിച്ച് കുക്കിങ്ങിനെ കൊണ്ടാക്കി അവൾ ഉണ്ടാക്കുന്ന ഫുഡിനെ കുറ്റം പറഞ്ഞ് അനിയത്തിക്കുട്ടി രസിക്കുമ്പോ അത് കാണുന്ന വെൻ അനിയത്തിയെ വഴക്ക് പറയുന്നു. കൂടാതെ അന്ന് രാത്രി തന്റെ ഇവിടെയുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയുള്ള കുക്കിങ്ങിന്റെ ജോലി ഏറ്റെടുക്കുന്നത് കുക്കിംഗ് വളരെ ഇഷ്ടമുള്ള യുവ ഡോക്ടറായ വെന്നാണ്. അവൻ അതൊക്കെ കുക്ക് ചെയ്യുന്നത് കുറച്ചു നേരം മാറി നിന്ന് ജിൻ കണ്ട് ആസ്വദിക്കുന്നുണ്ട്. അവൾക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഇവനോട് ഇഷ്ടമുണ്ട് എന്നാ പ്രതികാരം വീട്ടണമെന്നുണ്ട്. എന്തായാലും താൻ ഒളിഞ്ഞു നോക്കുന്നത് അവൻ കണ്ടു എന്ന് മനസ്സിലാക്കുന്ന അവൾ അവന്റെ കൂടെ കുക്കിങ്ങിന് ചെല്ലുന്നു. അവനെ മര്യാദയ്ക്ക് കുക്ക് ചെയ്യാൻ അനുവദിക്കാതെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് അവൾ അവിടെ നിൽക്കുന്നത് മുത്തശ്ശിയും അനീത്തിയും കാണുന്നു. മുത്തശ്ശിക്ക് ഇതൊക്കെ കണ്ട് പ്രായത്തിന്റെ ഓരോ കുരുത്തക്കേടായേ തോന്നുള്ളൂ. പക്ഷെ അനീത്തിക്കുട്ടിക്ക് കലിപ്പാവുന്നുണ്ട്. അടുത്ത ദിവസമാകട്ടെ വെന്നിന്റെ പൂർവികരുടെ കല്ലറയിലേക്ക് ഇവർ കുടുംബാംഗങ്ങളെല്ലാം പ്രാർത്ഥനയ്ക്ക് പോകുന്ന ദിവസമാണ്. അത് ഓൾറെഡി ജിന്നിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവൾ വളരെ ലേറ്റ് ആയിട്ടാണ് ഉറക്കം എണീക്കുന്നത്. അത് ഉറക്കം എണീക്കുന്നത് തന്നെ വെൻ അവളുടെ ഫോണിൽ വിളിച്ച് റെഡിയായില്ലേ വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് അവളങ്ങനെ പെട്ടെന്ന് റെഡിയായി മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇനി സമയമില്ലാന്ന് പറഞ്ഞ് അവൻ വേഗം അവളെ വിളിച്ചുകൊണ്ട് പോകുന്നു. അനിയത്തിയാകട്ടെ മനഃപൂർവ്വം തന്നെ കയ്യിലുണ്ടായിരുന്ന കോഫി അവളുടെ ഡ്രസ്സിലേക്ക് അറിയാത്ത രീതിയിൽ തട്ടിയിടാണ്. അങ്ങനെ വീണ്ടും ഡ്രസ്സ് മാറ്റാൻ പോയി അവള് ലേറ്റ് ആവുമ്പോൾ കുടുംബക്കാരെല്ലാം ഒരുങ്ങി നിന്നിട്ടും ഈ കുടുംബത്തിലേക്ക് മരുമകളായി വരാൻ പോകുന്ന പെൺകുട്ടി ഇത്ര ലേറ്റ് ആയി വരുന്നതിനെ പറ്റി അവർ കുശുകുശുക്കുമ്പോൾ അതിനുവേണ്ടിയാണ് അവളുടെ ഡ്രസ്സിലേക്ക് കോഫി മനഃപൂർവ്വം ഇട്ട എന്ന ഭാവത്തിൽ അവിടെ നമ്മുടെ അനിയത്തിക്കുട്ടി നൈസായിട്ട് ഒരു പണി കൊടുത്ത് സന്തോഷത്തിൽ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ ഡ്രസ്സൊക്കെ മാറ്റി വെന്നിന്റെ കൂടെ നല്ല സുന്ദരി കുട്ടിയായി എന്ത് മര്യാദയുള്ള പെൺകുട്ടിയായി ജിൻ വരുന്ന ആ ഒരു കാഴ്ച കണ്ട് എല്ലാവരും ഇവരുടെ ജോഡി super, made for each other തന്നെ എന്നെല്ലാം അവരെ ഒന്നിച്ച് കണ്ട് പുകഴ്ത്തുമ്പോ അനീത്തിക്ക് അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എന്തേലും അങ്ങനെ ചടങ്ങുകൾക്കിടയിലും അനീത്തിക്കുട്ടി ജിന്നിനിട്ട് ഓരോ പണി കൊടുക്കാൻ നോക്കുന്നത് ജിന്നിനും വെന്നിനും നന്നായി മനസ്സിലാവുന്നുണ്ട്. അനീത്തിക്ക് കുശുമ്പാണെന്ന് മനസ്സിലാക്കുന്ന വെൻ അവളെ സ്നേഹത്തോടെ തന്നെ ജിന്നിന്റെ മുന്നിൽ വെച്ച് ഇതൊക്കെ തെറ്റാണ്, ഇങ്ങനൊന്നും ചെയ്യരുത് എന്ന് ശകാരിച്ചു വിടുന്നു. അങ്ങനെ പിന്നീട് ചടങ്ങിനൊക്കെ ശേഷം തിരിച്ച് താമസ സ്ഥലത്തേക്ക് എത്തുമ്പോഴും ജിൻ അവളുടെ കുതന്ത്രങ്ങൾ വെന്നിനെ മയക്കിയെടുക്കാനായി നടത്തുന്നുണ്ട്. ഹെയർ ഡ്രയർ ഇല്ലാന്നും പറഞ്ഞ് അവന്റെ റൂമിലേക്ക് ചെന്ന് അവിടുത്തെ ഹെയർ ഡ്രയർ വാങ്ങിച്ച് അവൾ അവിടെ വളരെ സെഡ്യൂസിംഗ് ആയ രീതിയിലിരുന്ന് മുടിയൊക്കെ ഉണക്കാൻ നോക്കുന്നു. അവൻ പക്ഷെ അതൊന്നും കണ്ടിട്ട് ഒരു മൈൻഡും ഇല്ലാതിരിക്കുകയാണ്. പിന്നീട് അവൾ അവനോട് ഇവിടെ നിന്ന് തനിക്ക് അടുത്ത ദിവസം തന്നെ പോകണമെന്നും അവൾക്ക് ഷൂട്ടിംഗ് ഉണ്ടെന്നും അല്ലാതെ മറ്റൊന്നും വിചാരിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ നിന്റെ പ്രൊഫഷൻ അതാണ്, അതെനിക്ക് മനസ്സിലാവും, അതിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവൻ തന്നെ അവളെ തിരിച്ച് താമസ സ്ഥലത്ത് കൊണ്ടാക്കുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് അവൻ അവൾക്കായിട്ട് ഒരു ഗിഫ്റ്റ് നൽകുകയാണ്. ഇത് അവന്റെ അമ്മ ഉപയോഗിച്ചിരുന്ന വളരെ പ്രഷ്യസ് ആയ ഒരു കമ്മലാണ്. പ്രഷ്യസ് എന്ന് പറഞ്ഞാൽ അവർ കുടുംബപരമായി കൈമാറി വരുന്ന കമ്മലാണ്. ഇനി ഇത് വെൻ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിക്ക് കൊടുക്കേണ്ടതാണ്. അവൻ ഒരു ഫോർമൽ പ്രപ്പോസൽ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു തുറന്നു പറച്ചിൽ എന്ന രീതിയിൽ ജിന്നിനോട് തന്റെ ഇഷ്ടമൊന്നും തുറന്നു പറഞ്ഞില്ലെങ്കിലും അവളെ ഇഷ്ടപ്പെടുന്നു എന്നതിന്റെ ഒരു സൂചനയായി അവൾക്ക് ആ കമ്മൽ അവൻ ഗിഫ്റ്റ് ചെയ്യുന്നു. അത് അവൾ വളരെ സന്തോഷത്തോടെ വാങ്ങുന്നുമുണ്ട്. അങ്ങനെ പിന്നീട് അവൾ ഷൂട്ടിങ്ങിന്റെ തിരക്കുകളിലേക്ക് പോവാണ്. പക്ഷെ തിരക്കുകളുടെ ഇടയിൽ സമയം കിട്ടുമ്പോൾ അവൾ വെന്നിനെ ഫോൺ ചെയ്ത് സംസാരിക്കാനും മറക്കാറില്ല. കൂടാതെ ഇവരുടേത് അന്ന് നമ്മൾ കണ്ട സിനിമാ നടൻ സോങ്ങില്ലേ, അവന്റെ കൂടെ നടക്കുന്ന ഒരു റിയാലിറ്റി ഷോ കണക്കുള്ള ഷൂട്ടിംഗ് ആണ്. അപ്പൊ അതിന്റെ ഭാഗമായി വരുന്ന ക്ലിപ്സ് ഒക്കെ മുടങ്ങാതെ വെൻ കാണുന്നുണ്ട്. അതിൽ സോങ്ങിന്റെ കൂടെ ജിന്നിനെ കാണുമ്പോൾ വെന്നിനെ ലൈറ്റ് ആയിട്ട് അസൂയ ഫീൽ ആവുന്നുണ്ടെങ്കിലും അത് അവളുടെ പ്രൊഫഷൻ ആണെന്ന് അവന് മനസ്സിലാവുന്നു. ഇതേസമയം വെന്നിന്റെ സഹോദരി സോങ്ങിന്റെ വലിയ ഫാനാണ്. ഓൾറെഡി അവൾക്ക് ജിന്നിനെ ഇഷ്ടമല്ല. പ്രത്യേകിച്ച് സോങ്ങിനെ ജിന്നെന്ന് കാർ അപകടത്തിൽ പെടുത്തി എന്ന ഒരു ഇഷ്ടക്കേട് ഉള്ളിൽ കിടപ്പുണ്ട്. കൂടാതെ ഇപ്പൊ ഇങ്ങനെ വീണ്ടും ഒന്നിച്ച് കാണുമ്പോൾ ഇവള് കാരണം സോങ്ങിന് വീണ്ടും എന്തെങ്കിലും അപകടം പറ്റുമോ എന്ന വലിയ പേടിയും ഇറിറ്റേഷനും വെന്നിന്റെ അനിയത്തിയുടെ ഉള്ളിൽ വരുന്നുണ്ട്. എന്തായാലും ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോൾ അവൾ നേരിട്ട് കുറച്ച് സമ്മാനങ്ങളുമായി വെന്നിനെ കാണാൻ വരുന്നു. വെൻ വളരെ എക്സൈറ്റഡ് ആവുന്നുണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവളെ കാണുമ്പോൾ. പക്ഷെ അതങ്ങനെ പ്രകടിപ്പിക്കുന്നില്ല. എന്തായാലും വീണ്ടും ഷൂട്ടിങ്ങിന് തിരിച്ചു പോകുന്ന ജിന്നാകട്ടെ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ അവൾക്ക് അപകടം പറ്റുന്ന പോലെ ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. ഭാഗ്യവശാൽ അപകടം പറ്റിയിട്ടില്ലെങ്കിലും അപകടം പറ്റിയതുപോലെ അവൾ അഭിനയിക്കുന്നു. അവൾക്ക് ഷൂട്ടിങ്ങിന് ബ്രേക്ക് എടുത്ത് വെന്നിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള അടവായിരുന്നു. അങ്ങനെ തിരിച്ച് ഷൂട്ടിങ്ങിൽ നിന്ന് ഗ്യാപ്പ് കിട്ടി താമസ സ്ഥലത്തേക്ക് എത്തുന്ന അവൾ തന്റെ കാലിന് പരിക്കേറ്റു എന്ന് പറഞ്ഞ് കാലിൽ ബാൻഡേഡ് ഒക്കെ കെട്ടിയിരിക്കുന്ന ഫോട്ടോ എടുത്ത് വെന്നിന് അയച്ചു കൊടുക്കുന്നു. അത് കണ്ടപാടെ വെപ്രാളത്തിൽ വെൻ വേഗം അവളെ കാണാനായി പുറപ്പെടുന്നു. അങ്ങനെ അവൻ വളരെ കെയറോട് കൂടി അവളെ പരിചരിക്കുമ്പോൾ അവൾക്ക് ആക്ച്വലി ഇപ്പോ ഒരു ശതമാനം പോലും ഇവനെ പ്രേമിച്ച് പറ്റിക്കണം എന്നൊരു ഇന്റൻഷനും ഇല്ല. തുടക്കത്തിൽ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം ഇപ്പോ മാറിയിരിക്കുകയാണ്. അങ്ങനെ വളരെ സ്മൂത്തായി ഇവർക്കിടയിലുള്ള റിലേഷൻ മുന്നോട്ട് പോകുന്ന ഇതേ സമയത്ത് തന്നെ വെന്നിന്റെ അനീതിയുമായിട്ടും ജിൻ ഇപ്പോ നല്ലൊരു ബോണ്ടിങ് ആണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അവളുടെ ഫേവറേറ്റ് ആയ സോങ്ങിനെ പരിചയപ്പെടുത്താം എന്നൊക്കെ പറഞ്ഞ് സോങ്ങിന്റെ ഫാൻ ഗേളായ അനീത്തിക്കുട്ടിയുടെ മനസ്സിൽ ജിൻ ഇടം പിടിച്ചു. അങ്ങനെ അവർക്കിടയിൽ ഇപ്പൊ വഴക്കോ അസൂയോ ഒന്നും തന്നെ ഇല്ല. കാര്യങ്ങൾ അങ്ങനെ സ്മൂത്തായി പോകുന്ന സമയത്താണ് ഒരു വീഡിയോ വെന്നിന്റെ കണ്ണിൽ പെടുന്നത്. അതിൽ തന്റെ ഫ്രണ്ടിനോട് ജിൻ അവളുടെ ഉള്ളിലെ കുരുട്ടുബുദ്ധി വെളിപ്പെടുത്തുന്ന കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അവൾക്ക് വെന്നിനെ പ്രേമിച്ച് പറ്റിക്കണം, അവൻ തന്നെ മതിയെന്ന് പറഞ്ഞ് തന്റെ പുറകെ നടക്കുമ്പോൾ അവനെ ഉപേക്ഷിക്കണം എന്നെല്ലാം അവൾ പറഞ്ഞ ആ ഒരു കാര്യങ്ങൾ കണ്ട് ഇവൻ ആകെ തകരുകയാണ്. ഇവൻ ആദ്യം മുതലേ അവളെ അങ്ങനെ പ്രേമിച്ച് പറ്റിക്കണം എന്ന ഒരു ഇന്റൻഷനും ഉണ്ടായിരുന്നില്ല. അവൾ വളരെ പോപ്പുലറായ ഫേമസ് ആയ സിനിമാ നടി ആയതുകൊണ്ട് താനുമായി സെറ്റ് ആകുമോ എന്ന ആ ഒരു ഡൗട്ടിന്റെ പുറത്ത് അവളെ മൈൻഡ് ആക്കാതെ ഇരുന്നു എന്നതേ ഉള്ളൂ. പക്ഷെ അവൾക്ക് ഇങ്ങനെ ഒരു ഇന്റൻഷൻ ഉണ്ടായിരുന്നു എന്ന് ഇപ്പൊ മനസ്സിലാക്കുന്ന അവൻ അവളെ വളരെയധികം ഇഷ്ടപ്പെട്ടു തുടങ്ങിയതുകൊണ്ട് തന്നെ ഇത് കണ്ട് വളരെയധികം വിഷമത്തിലാവുന്നു. അതുകൊണ്ട് തന്നെ ഇത് കണ്ടാകെ കലിപ്പിലും സങ്കടത്തിലും ആവുന്ന അവൻ പിന്നീട് അവളെ അങ്ങ് അവോയ്ഡ് ചെയ്യാണ്. അവൻ ജോലി സംബന്ധമായ യാത്രകളിലേക്കൊക്കെ പോകുമ്പോൾ അതൊന്നും തന്നെ അവളെ അറിയിക്കാതെ, അവളുടെ കോളുകൾ എടുക്കാതെ, മെസ്സേജുകൾ അയക്കാതെ, ടോട്ടലി അവനെ പറ്റി ഒരു വിവരവും അവൾക്ക് കൊടുക്കാതെ അവോയ്ഡ് ചെയ്ത് വിടുന്നു. ഇവനെന്താ തന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത് എന്ന് മനസ്സിലാവാതെ അവൾ അനിയത്തിക്കുട്ടി വഴി നൈസായിട്ട് ഒരു അന്വേഷണം നടത്തുമ്പോഴാണ് വെന്നിന്റെ കയ്യിൽ ആ വീഡിയോ കിട്ടിയ കാര്യത്തെ പറ്റി അവൾ അറിയുന്നത്. സംഭവം പണ്ട് സത്യമായിരുന്നെങ്കിലും ഇപ്പോൾ അത് അങ്ങനെയല്ലല്ലോ, തനിക്ക് അങ്ങനെ അവനോട് ഇഷ്ടക്കേടൊന്നും ഇല്ലല്ലോ എന്ന ആ ഒരു കാര്യം കൊണ്ട് തന്നെ അവൾ വേഗം തന്നെ തെറ്റിദ്ധാരണകൾ മാറ്റാനായി അവനെ കാണാനായി പുറപ്പെടുന്നു. അവനാകട്ടെ വോളണ്ടറി മെഡിക്കൽ സർവീസിന് വേണ്ടി റേഞ്ച് ഒന്നും ഇല്ലാത്ത, എളുപ്പം വാഹന സൗകര്യമൊന്നുമില്ലാത്ത ഒരു മലമുകളിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് മനസ്സിലാക്കുന്ന അവൾ അങ്ങോട്ടേക്ക് തന്നെ അവൻ അന്വേഷിച്ചു ചെല്ലുന്നു. അവൾക്ക് വളരെ ദുർഘടമായ യാത്രയായിരുന്നു അത്. പൊതുവെ ഇങ്ങനത്തെ ടെറൈൻസിലേക്കൊന്നും ഒറ്റയ്ക്ക് അത്ര സാഹസികമായി യാത്ര ചെയ്ത് അവൾക്ക് പരിചയമില്ലല്ലോ. അതുകൊണ്ട് തന്നെ വളരെ കഷ്ടപ്പെട്ട് ഒരു പരുവത്തിലാണ് അവൾ അവന്റെ അടുത്തേക്ക് എത്തുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ അവളെ ഇങ്ങനെ കാണുന്ന അവന് അവളുടെ കോലവും അവൾ ഇവിടേക്ക് എത്താനായി അനുഭവിച്ച കഷ്ടപ്പാടും കാണുമ്പോൾ അവൾക്ക് തന്നെ യഥാർത്ഥത്തിൽ ഇഷ്ടമാണ് എന്ന് തന്നെ കൺഫേം ആകുന്നുണ്ട്. ആ ഒരു നിമിഷം അവൻ ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിക്കുന്നു. ആദ്യം എന്തോ ആയിക്കോട്ടെ, ഇപ്പൊ അവള് തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അത് അഭിനയമല്ലല്ലോ, അത് റിയൽ ആണല്ലോ, അത് മതി എന്ന ആ ഒരു തിരിച്ചറിവിൽ അവൻ അവളെ കിസ് ചെയ്യുന്നു. അങ്ങനെ അവൾക്കും തെറ്റിദ്ധാരണകളെല്ലാം മാറ്റിയെടുക്കാൻ സാധിച്ച ആ ഒരു സന്തോഷം ആ സമയത്ത് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഹാപ്പിയായി. ഒരിക്കലും വീട്ടുകാർ കണ്ടുപിടിച്ച ഇയാളെ ഞാൻ കെട്ടില്ല എന്ന് വിചാരിച്ചെടുത്ത് നിന്ന് ഇപ്പൊ ദേ അയാൾ തന്നെ മതി എന്ന ലെവലിലേക്ക് വന്ന് നിൽക്കുന്നത് കാണിച്ചുകൊണ്ട് ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.